നമസ്കാരം, Kadhaamrutham-ത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൊല്ലത്തെ ഗുരുവായൂർ ഏകാദശി നാളെ, അതായത് ഡിസംബർ 11-ാം തീയതിയാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയുടെ ചരിത്രവും എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്നും അതുമായിട്ട് ബന്ധപ്പെട്ട കഥകളുമൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ അധ്യായം ആരംഭിക്കാം. അപ്പോൾ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ഗുരുവും വായുവും ചേർന്ന് നടത്തിയത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂർ ഏകാദശി എന്ന് ഈ ഏകാദശിയെ വിളിക്കുന്നത്. ഈ എല്ലാ മാസവും വരുന്ന ഏകാദശികളിൽ വ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാളും ഒക്കെ പുണ്യകരമായിട്ട് ഇന്നേ ദിവസത്തെ ഒരു വ്രതത്തിൻ്റെ പുണ്യം നമ്മുടെ 7 ജന്മങ്ങളിലേക്കുമുള്ള പാപങ്ങളൊക്കെ നീക്കി നമ്മളെ മോക്ഷത്തിലേക്ക് നയിക്കും എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ മാസവും വരുന്ന സാധാരണ ഏകാദശി വ്രതം എടുക്കുന്നത് തന്നെ അത്യന്തം പുണ്യകരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. കാരണം ഈ ഏകാദശി വ്രതം എടുക്കുന്നത് നമ്മുടെ എല്ലാ അശുദ്ധികളെയും നീക്കി ഭഗവാനിലേക്ക് നയിക്കും, ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏകാദശി വ്രതം അനുഷ്ഠിക്കാത്തവർക്ക് വൈകുണ്ഠത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഏകാദശി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഏകാദശി വ്രതത്തിൻ്റെ ഒരുക്കങ്ങൾ നമ്മൾ തലേന്ന് തന്നെ തുടങ്ങാം. തലേന്ന് വ്രതശുദ്ധിയോടുകൂടി ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചിട്ട് വേണം നമ്മൾ വ്രതം ആരംഭിക്കാനായിട്ട്. ബാക്കി 2 നേരങ്ങളിൽ മറ്റ് ധാന്യങ്ങൾ കൊണ്ടുള്ള പലഹാരങ്ങളും മറ്റും സേവിക്കാവുന്നതാണ്. പിറ്റേ ദിവസം അത് രാവിലെ തന്നെ എഴുന്നേറ്റ് തുളസി തീർത്ഥം സേവിച്ച് വ്രതം ആരംഭിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം കൃഷ്ണക്ഷേത്രങ്ങളിലോ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ഒക്കെ ദർശനം നടത്തുന്നത് ഉത്തമകരമായി തീരും. അന്നേ ദിവസം സമ്പൂർണ്ണ ഉപവാസമാണ് പറയപ്പെടുന്നത്. എങ്കിലും അതിന് സാധിക്കാത്തവർ പഴങ്ങളോ മറ്റ് ധാന്യങ്ങളോ ഒക്കെ സേവിക്കാം. അരിയാഹാരം അന്നേ ദിവസം നിഷിദ്ധമാണ്. അന്നേ ദിവസം നമ്മൾ സദാസമയവും മറ്റു വ്യാപാരങ്ങളിൽ നിന്നൊക്കെ വേർപെട്ടുകൊണ്ട് ഭഗവാനെ ചിന്തിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് വേണം കഴിച്ചു കൂട്ടാൻ. അന്ന് പകലുറക്കം പാടില്ല, മദ്യപാനം, ചൂതുകളി തുടങ്ങിയ കാര്യങ്ങളൊന്നും പാടില്ല. പിറ്റേ ദിവസം, അതായത് ദ്വാദശി ദിനത്തിൽ ക്ഷേത്രത്തിലെത്തി തീർത്ഥമോ നൈവേദ്യമോ സേവിച്ചിട്ട് നമുക്ക് പാരണ വീട്ടാവുന്നതാണ്. അതല്ലാതെ ബ്രാഹ്മണരെ കാല് കഴുകി ചൂട്ടി അവർക്ക് ആഹാരം കൊടുത്തതിന് ശേഷം ആഹാരം കഴിച്ചിട്ട് അങ്ങനെയും നമുക്ക് പാരണ വീട്ടാം. അപ്പോൾ ഇങ്ങനെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന മനുഷ്യർക്ക് എല്ലാ പാപങ്ങളും തീർന്ന് എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ മാത്രമല്ല ഇനിയുള്ള നമ്മുടെ 7 തലമുറകളെയും കൂടി ഭഗവാൻ സംരക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും ഏകാദശി വ്രതം എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഏകാദശി വ്രതത്തിനെ സംബന്ധിച്ച ഒരു കഥ നമുക്ക് കേട്ടാലോ. പണ്ട് പണ്ട് ഒരില്ലത്ത് ഒരു വൃദ്ധ ബ്രാഹ്മണനും അവരുടെ അന്തർജനവും താമസിച്ചിരുന്നു. അത്യന്തം ദുരിതപൂർണമായ ജീവിതമായിരുന്നെങ്കിൽ കൂടിയും അവർ ഇരുവരും എല്ലാ മാസവും ഏകാദശി വ്രതം മുടങ്ങാതെ തന്നെ കൊണ്ടു നടക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ വൃദ്ധൻ മരിച്ചു പോവുകയും വൃദ്ധ മാത്രമായിട്ട് ഇല്ലത്ത് അവശേഷിക്കുകയും ചെയ്തു.
അപ്പോൾ ഈ വൃദ്ധയ്ക്ക് എഴുത്തും വായനയും അറിയില്ല. അതുകൊണ്ട് തന്നെ ഏകാദശി വ്രതം എടുക്കേണ്ടത് ഏത് ദിവസമാണ് എന്ന് കണക്ക് കൂട്ടാൻ സാധിക്കാതെ വരികയാണ്. അപ്പോൾ ഏകാദശി എന്നാണെന്ന് അറിയാനായിട്ട് ഈ വൃദ്ധയായിട്ടുള്ള അന്തർജനം എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഒരു പാത്രം എടുത്തിട്ട് ഒരു ഏകാദശിയുടെ അന്ന് മുതൽ അടുത്ത ഏകാദശി നാൾ വരുന്നത് വരെ കല്ലുകളിടാൻ തുടങ്ങും. അങ്ങനെ 15 കല്ലുകൾ തികയുന്ന ദിവസമായിരിക്കും അടുത്ത ഏകാദശി. അങ്ങനെ അവർ കാലങ്ങളോളം ഈ വ്രതം തുടർന്നുകൊണ്ടേയിരുന്നു. ശരിയായിട്ടുള്ള കണക്കുകളോ നാഴികയോ വിനാഴികയോ ഒന്നും നോക്കിയിട്ടല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം മുമ്പെയോ മറ്റു ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും ഈ അന്തർജനം വ്രതം നോൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഈ വൃദ്ധയെ പരിഹസിക്കാറുമുണ്ട്. എങ്കിലും അവയൊന്നും വകവെക്കാതെ ഈ വൃദ്ധ തന്റെ വ്രതം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവിടെ ഒരു കള്ളന്റെ ആക്രമണം ഉണ്ടാവുകയാണ്. ആ വഴി സഞ്ചരിക്കുന്ന യാത്രക്കാരെ മുഴുവൻ ഈ കള്ളൻ കൊന്നും കവർച്ച ചെയ്തുമൊക്കെ അവരുടെ സ്വത്തുക്കൾ മോഷ്ടിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ വഴി ആരും വരാനായിട്ട് ധൈര്യപ്പെട്ടില്ല. അപ്പോൾ ഈ ബ്രാഹ്മണ സ്ത്രീയുടെ ഏകാദശി വ്രതത്തിന് ഭംഗം നേരിടുകയാണ്. കാരണം ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് ദ്വാദശി നാൾ, ഇവർ ബ്രാഹ്മണരെ കാല് കഴുകി ചൂട്ടിയിട്ടാണ് ഇവരുടെ പാരണ വീട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. ഈശ്വര, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരൂ, ഇല്ലെങ്കിൽ എന്റെ വ്രതം പൂർണ്ണമാവില്ല, വ്രതത്തിന് ഭംഗം വരുമെന്ന്. അങ്ങനെ അവർ അത്യന്തം വ്യസനം സഹിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് അമ്മേ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ തരൂ എന്നൊരു ശബ്ദം കേട്ട പോലെ തോന്നാണ്. അങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ ഒരു ബ്രാഹ്മണ ബാലൻ അവരുടെ ഭൂമുഖത്ത് നിൽക്കുന്ന കണ്ടു. അപ്പോൾ ഈ അന്തർജനത്തിന് അത്യധികം സന്തോഷം തോന്നുകയും എത്രയും പെട്ടെന്ന് കുളിച്ചിട്ട് വരാനായിട്ട് ഈ ബാലനോട് പറയാണ്. അപ്പോൾ എനിക്ക് നദിയിൽ ചെന്ന് കുളിച്ചാലേ ഉള്ളൂ, കുളി അങ്ങോട്ട് ശരിയാവുള്ളൂ എന്ന് ഈ യുവാവ് പറയാണ്. ഇനി നദിയിലേക്ക് പോകും വഴി ഈ കള്ളൻ ഈ കുട്ടിയെയും ആക്രമിക്കും എന്ന് കരുതി നദിയിലേക്ക് പോകണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആപത്തുണ്ടാവും, അതുകൊണ്ട് ഇവിടുത്തെ കുളത്തിൽ കുളിച്ചോളാം ഈ വൃദ്ധ പറഞ്ഞെങ്കിലും ആ കുട്ടി അതൊന്നും വകവെക്കാതെ നദിയിലേക്ക് പോവാണ്. ഈ പോകും വഴി ഈ കള്ളൻ ഈ കുട്ടിയെയും ആക്രമിച്ചു. അതേസമയം ഈ കുട്ടി തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ദണ്ടുണ്ടായിരുന്നു. ആ ദണ്ട് ആ സമയത്ത് സുദർശന ചക്രമായി മാറിയിട്ട് ഈ കള്ളനെ കൊന്നു, വകവരുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ തിരിച്ചെത്തിയപ്പോൾ ഈ കുട്ടിയുടെ കൂടെ മറ്റഞ്ച് പേരും കൂടി വൃദ്ധയുടെ ഭവനത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഈ 5 പേരെയും കാല് കഴുകി ചൂട്ടി ഈ വൃദ്ധ തന്റെ പാരണ വീട്ടുകയാണ്. ഇതുപോലെ തന്നെ ഒരു ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണ് ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഗുരുവായൂർ കേശവൻ ഭഗവാനിൽ മോക്ഷം പ്രാപിച്ചത് എന്നും പറയപ്പെടുന്നു. അതായത് തനിക്ക് ഭഗവത് പാദത്തിൽ എത്തിച്ചേരാൻ സമയമായി എന്ന് മനസ്സിലാക്കിയ കേശവൻ ഗുരുവായൂർ ഏകാദശി ദിവസം ആഹാരാദികളും ജലപാനം പോലും ഇല്ലാതെ അന്നേ ദിവസം വ്രതം എടുത്തുകൊണ്ടാണ് ഭഗവാനിൽ ലയിച്ചത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.